പറ.
ഹലോ ഗായ്സ്, നാളെ തൊട്ടപ്പോൾ ഡെയിലി വ്ലോഗ് തുടങ്ങുന്നതായിരിക്കും.
അല്ല, അതല്ല, നാളെ തൊട്ട് ഗൈസ് നമ്മൾ ഇത് ഇന്ന് ഇതിപ്പോൾ ഈ വീഡിയോ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഇന്നാണ്. നാളെ മുതൽ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ആ, നാളെ തൊട്ട് നമ്മൾ വീഡിയോസ്, നമ്മളല്ല ഞാൻ, ഇവരില്ലെങ്കിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും.
നാളെ തൊട്ട്.
ഓക്കെ, എനിക്കിനി ഒരു ഒറ്റൊരു മൈൻഡ് ഗൈസ്, അത്രേ ഉള്ളൂ. ഫ്ലാഷ് കണ്ടില്ലേ കളിച്ചെൻ്റെ പൊന്നോ
പരീക്ഷയ്ക്ക് തോറ്റാലും വ്ളോഗ് ഇടും.
ഗൈസ്. നാളെ തൊട്ട്, നാളെ ഞാൻ 7 മണി എന്ന് പറഞ്ഞ നാളെ അവിടെ പറയട്ടെ ഒന്ന്, നാളെ ഒരു 7 മണി എന്ന് പറഞ്ഞ സമയം ഉണ്ടെങ്കിൽ എന്താടാ?
കേട്ടോ, ഞാൻ ഇല്ലെങ്കിലും തുടങ്ങും.
സജു ഉണ്ടെങ്കിൽ ബാക്കിയുള്ളൂ ഗൈസ്.
ആ
സജു ആണ് നമ്മളെ മെയിൻ അല്ലേ സജു?
മെയിൻ ഉണ്ടോ?
എന്താ സജു എന്ന സൈഡ് കേട്ടെ. അപ്പൊ നാളെ ഞാൻ 7 മണിക്ക്, രാവിലെ 7 മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ അപ്പൊ എണീച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എണീച്ചിട്ടുണ്ടെങ്കിൽ സജു ഞാൻ വിളിച്ചെണീപ്പിക്കും, അത്രേ ഉള്ളൂ. എന്തേ
മണ്ഡലബായ് ചെറിയ ചണ്ടബ.
ആരൊക്കെ ഇല്ലെങ്കിലും ഞാൻ നാളെ ഗൈസ് ഞാൻ എണീക്കും, തമാശല്ല. അല്ല സജു ഉണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഗൈസ്, അപ്പോൾ വിപിനാട്ടൊക്കെ നമ്മളവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. പാവാണ്, കയ്യൊടിഞ്ഞിട്ട് എന്തോ കുക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്. എന്തായാലും നാളെ മുതൽ എന്തായാലും സ്റ്റാർട്ട് ചെയ്തിപ്പോൾ എന്തായാലും ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആയിരിക്കട്ടെ ഗൈസ്. നിങ്ങൾക്ക് മനസ്സിലാവും.
കൊറേ നേരം നിർത്തിട്ട് പോടാ.
ഞാൻ നാളെ രാവിലെ എണീച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നാളെ രാവിലെ എണീച്ചാൽ മാത്രമേ ഈ വീഡിയോ വരുള്ളൂ ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് നാളെ രാവിലെ എണീച്ചിട്ട് കാണാം. ഹേ ഗൈസ്, അപ്പോൾ ഇന്നലെ രാത്രി പറഞ്ഞ പോലെ തന്നെ നമ്മൾ രാവിലെ വ്ളോഗ് എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ വീഡിയോ 7 മണി എന്നൊരു പറഞ്ഞായിരുന്നു, അറിയില്ല ഗൈസ്, 7 മണിന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ എണീച്ചത് 7 മണിക്ക് എണീച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മടിയായിട്ട് പിന്നെ കിടന്ന് നമുക്ക് 1:30 ആണ് എക്സാം. ഇപ്പോൾ അതേ ഗൈസ്, ഇവിടെ ആരുമില്ല. എന്താണ്, അബ്ദും പോയി, സജുവും പോയി, എല്ലാവരും പോയി, വിവരേട്ടൻ എല്ലാവരും പോയിട്ടുണ്ട്. ഇപ്പോൾ അതേ നമ്മളെ റൂമിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. എനിക്ക് 1:30-ക്കാണ് പ്രിപ്പറേറ്ററി എക്സാം ഗൈസ്. അപ്പോൾ എനിക്ക് മെല്ലെ പോയാൽ മതി. ഇപ്പോൾ സമയം ഏകദേശം 11:45 അങ്ങനെ എന്തായിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക്, ഞാൻ ഇപ്പോൾ കുളിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് പല്ല് മാത്രമേ തേച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ കോലം. എന്തായാലും നമുക്ക് ഇതൊക്കെ സെറ്റാക്കണം. നമ്മുടെ റൂം ആരും കണ്ടുപേടിക്കണ്ട, ഇതൊക്കെ നമ്മൾ വീക്കെൻഡിൽ നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കുന്നതാണ് ഗൈസ്. ഓക്കെ, നമുക്ക് സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. പഠിക്കാൻ കുളിച്ചിട്ട് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ഫോണിലാണ് PPT ഉള്ളത്. അപ്പോൾ ക്യാമറ രണ്ടും കൂടി എടുക്കാൻ പറ്റില്ല. അപ്പോൾ PPT നോക്കിയിട്ട് ജസ്റ്റ് പഠിക്കണം. പഠിച്ചിട്ട് എന്ത് ചെയ്യാം, നേരെ കോളേജിൽ പോകണം. കോളേജിൽ പോയിട്ട് പ്രിപ്പറേറ്ററി ഉണ്ട്, എന്താവെന്ന് അറിയില്ല ഗൈസ്. പക്ഷേ ഈ പ്രിപ്പറേറ്ററിയിൽ കഴിഞ്ഞ സെമ്മിൽ പ്രിപ്പറേറ്ററി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലായി പോയിട്ട് ടൈപ്പ് ചെയ്യുന്ന ഒരു എക്സാം ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ PPT അല്ല പ്രിപ്പറേറ്ററി അങ്ങനെയല്ല ഗൈസ്, ഫുള്ള് വേറെ തന്നെ ഗൈസ്. വൈവ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈവ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മതിയാവും, അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം.
പലതരത്തിലുള്ള വൈവ ഉണ്ട്. ഈ വൈവ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ക്ലാസ്സിൽ പ്രസൻറ്റേഷൻ പോലെ തന്നെ ക്ലാസ്സിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട്, അല്ല I mean മാമും ഉണ്ടാവും, പിന്നെ നമ്മളെ ക്ലാസ്സിലത്തെ കുട്ടികളുണ്ടാവും. അവരുടെ മുമ്പിൽ വെച്ച് ആ ടോപ്പിക്കിനെ പറ്റിയിട്ട് മാം നമ്മളോട് ഒരു 3 ചോദ്യം ചോദിക്കും. ആ 3 ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടും ഗൈസ്. അതുകൊണ്ട് എന്തായാലും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല പറയാൻ പറ്റുന്നത് ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് പോയി നോക്കാം. പിന്നെ പ്രിപ്പറേറ്ററി വലിയ ഇഷ്യൂ ഇല്ലാന്നാണ് പറഞ്ഞ് കേട്ട ഗൈസ്. ഇതെല്ലാം അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. സോ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ആദ്യം കുളിക്കാം ഗൈസ്. കുളിച്ചൊന്ന് റെഡി ആയി ഞാൻ വരാം ഗൈസ്. ഓക്കെ, ഹേ ഗൈസ്, അപ്പോൾ തന്നെ നമ്മൾ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട് ഗൈസ്. ഡേ ഇപ്പോൾ സമയം ഏകദേശം 1 മണി ആവാറായി ഗൈസ്. സോ ഗൈസ്, ഞാൻ സജ്ജൊക്കെ പോയ സമയത്ത് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ ഒരു 5 മിനിറ്റ് മുന്നേ സജ്ജു പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് ഉണ്ടായിരുന്നു വൈവ. ഓക്കെ, അപ്പോൾ അതാണ് അവസ്ഥ. ചെക്കൻ ഓൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേടിച്ച് പോയെന്നാണ്. നമുക്കെന്തായാലും ഓനെ കാണാം, നമ്മൾ കോളേജിൽ പോകുമ്പോൾ ഓനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കെന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം ഗൈസ്, എന്താണ് അവസ്ഥ എന്ന് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും എന്താവുന്നൊരു ഐഡിയ ഇല്ല. ഞാൻ തന്നെ 3 ക്വസ്റ്റ്യൻ ആൻസർ പറയാം. ഓൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും മുമ്പിൽ വെച്ച് സ്റ്റേജിൻ്റെ അവിടെ വെച്ചിട്ട് ഇതാക്കുന്നതാണ് ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാ ഡെയിലി ഏത് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ലോങ് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഷർട്ടായിരിക്കും ഗൈസ്. ഞാൻ ഈ ഷർട്ട് ഇടുമ്പോഴാണ് ഗൈസ് എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ത്വര വരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ ഷർട്ട് ഞാൻ ഇടുന്നത്, അല്ലാണ്ട് ഈ ഷർട്ട് മാത്രമല്ല ഇവിടെ എനിക്കുള്ളത്. പിന്നെ ജസ്റ്റ് ഒന്ന് ഫോൺ നോക്കിയിട്ടുണ്ടായിരുന്നു. I mean phone നോക്കുക പറഞ്ഞാൽ PPT നോക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് കുറച്ച് ലേറ്റ് ആയത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇനി അധികം സമയം കളയണ്ട, നമുക്ക് നേരെ ഇനി എന്ത് ചെയ്യാൻ പോവാം, നേരെ ഇനി കോളേജിലേക്ക് പോകാം ഗൈസ്. ഓക്കെ, കോളേജിലേക്ക് പോകാം ഗൈസ്. ഓക്കെ ഏ ഗൈസ്, അപ്പോൾ അതെ നമ്മളിപ്പോൾ കോളേജിലെത്തിയിട്ടുണ്ട്. റൂമിൻ്റെ അടുത്താണുള്ളത്. എന്താണെന്നൊന്നും അറിയില്ല ഗൈസ്. അബ്ദുവിൻ്റെ ഇപ്പോൾ കഴിയും. ഇത് നമുക്ക് അടുത്ത് ഒന്നര കമ്മളതാണ്, അതിൽ നമുക്ക് കയറാം, വേറെ വഴിയില്ല ഗൈസ്. പുറത്തൊക്കെ നല്ല കിടിലം മഴ ഗൈസ്. സജു മഴ.
ചെറിയ മഴ. ആ കടയിൽ പോയിക്കാം.
ഹേ ഗൈസ്, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ എക്സാം കഴിഞ്ഞ് റൂമിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് സജനോട് തന്നെ ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
കൊള്ളാം, നന്നായിരുന്നു.
എടാ എന്താണ് എക്സ്പ്ലെയിൻ ചെയ്യ്.
പോയി, എക്സാം പോയി.
അങ്ങനല്ല, എന്തൊക്കെ ഉണ്ടായെന്ന് പറ.
വൈവേ.
അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പിന്നെ
എന്താണ് സംഭവിച്ചതെന്ന് പറ.
പോയിട്ടൊന്നും പറഞ്ഞില്ല, എല്ലാ പിള്ളേരെ നോക്കിയിരുന്നു.
എടാ അത്രേ ഉള്ളൂ.
ആ.
സെയിം സിറ്റുവേഷനാണ് ഇന്ത്യയിലുണ്ടായത്. അപ്പോൾ ഞാനും അബ്ദൊക്കെ സെയിം. അച്ഛനെ 3 ദിവസം നിന്നു. ആ 3 ദിവസം നമ്മളൊന്നും പറയില്ല, വെറും ബബ ബബ ബ. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. ഡോറടിക്കട്ടെ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പോയിട്ട് ജ്യൂസ് കുടിച്ചു. ആരാ കള ജ്യൂസ്? ആരമല്ല കള ജ്യൂസ് നമ്മൾ ഷേക്ക് നമ്മൾ കുടിച്ചു. ഇത് ചിലപ്പോൾ കാണുമ്പോൾ ഗൗതം എന്തെങ്കിലും പറയാൻ മതിയാവും അല്ലേ? അല്ലേ ജിം പാർട്ട്ണറടാ.
നിങ്ങൾക്കെല്ലാം എല്ലാം അറിയായിരുന്നു.
ഇത് കാണുമ്പോൾ ഗൗതമിന്, കാരണം എന്താ വെച്ചാൽ ഗൗതമും സാജു എപ്പോഴും ഒരുമിച്ചാണ് ഷേക്ക് കുടിക്കാറ്. പിന്നെ ഇപ്പോൾ ഇവർ എന്നെയും കൂടി കൂട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ എന്നെ കൂട്ടാണ്ട് ഇവരൊന്നും നടക്കൂല. അപ്പോൾ ഇവർ രണ്ടാളും ജിമ്മിൽ പോകുന്നതുകൊണ്ട് ഇവർ രണ്ടാളും ഒരുമിച്ച് എടാ ഓഫാക്കടാ, കോപ്പറേറ്റ് അടിക്കടാ. അപ്പോൾ ഗൈസ് അതാണ് സംഭവം. അപ്പോൾ ഗൗതമിന് കൂട്ടാത്തതാണ് എന്തായാലും അവനൊരു വിഷമം ഉണ്ടാവും ഗൈസ്. എന്തായാലും അത്ര തന്നെ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനി രാത്രിത്തെ വെക്കണമെങ്കിൽ ഇപ്പം തന്നെ അവസാനിപ്പിക്കണം.
ഏ,
ഇതന്നെ അവസാനിപ്പിക്കണം അല്ലെങ്കിൽ അവസാനിപ്പിക്കാം അല്ലേ?
ഇവിടെ അവസാനിപ്പിക്കാം.
എന്തായാലും കുറേ ലോങ് ആയി. അപ്പം എന്തായാലും നാളെ നമുക്ക് നാളെ കാണാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക,
ബെല്ലൈക്കൺ.
ടിങ് ടിങ് ടിങ്. അപ്പോൾ ഗൈസ് നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ. ബൈ.